Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ബുർജ് ഖലീഫയ്ക്കാണ്. ഇത് 2-3 ദിവസം മുമ്പത്തെ വീഡിയോ ആണ്. ഡെയിലി ഇങ്ങനെ പുറത്ത് പോണ കാരണം കൊണ്ട് തന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് ടൈം കിട്ടാറില്ല. പിന്നെ പോയി ഇപ്പോൾ കാലത്തൊക്കെ ഇറങ്ങിയിട്ട്, കാലത്ത് ഉച്ചക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും റൂമിലെത്തുമ്പോൾ എന്തായാലും 11:30 ഒക്കെ ആവും നൈറ്റ്. അപ്പോൾ പിന്നെ ബെഡ് കാണുമ്പോഴേക്കും ആകെ ഹൂപ്പാടിളകി കാരണം നേരെ വന്ന് കിടക്കും. പിന്നെ നമ്മളിൽ എന്താ പറയുക, കാറൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ബസ്സിലും മെട്രോയിലൊക്കെയാണ് പോവാറ്. അപ്പം മെട്രോവും ബസ്സും കയറി ഇറങ്ങണതിൻ്റെ ക്ഷീണവും ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ ഇന്ന് നേരെ എന്തായാലും ബുർജ് ഖലീഫയ്ക്കാണ് പോണത്. ഉമ്മ എന്തായാലും ഇവിടെ വന്നിട്ട് ബസ്സിലൊന്നും കയറിയിട്ടില്ലല്ലോ. അപ്പോൾ ബസ്സിൽ കയറി പിന്നെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയിട്ട് അടിയിലിരുന്ന്. പിന്നെ ഷിക്കു പറഞ്ഞു നമുക്കെന്നാൽ മേലയിൽ പോയിട്ട് ഉമ്മാനെ മേലത്തെ വ്യൂവിൽ മേലയിൽ ഇരുന്നിട്ട് ആ ഫ്രണ്ട് വ്യൂവിൽ ഇരുന്നിട്ട് കാണിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ മേലേക്ക് പോയി. പിന്നെ നമ്മൾ നേരെ സ്റ്റേഡിയത്തേക്കാട്ടോ പോണത്. അവിടെ നിന്നാണ് മെട്രോയിൽ പോണത്. ഉമ്മാനോട് ഇവിടെ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം ബുർജ് ഖലീഫയ്ക്ക് പോകണമെങ്കിൽ ദുബായ് മാളിൽ കൂടെ അത്യാവശ്യം നടക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഉമ്മ പറഞ്ഞ് കുഴപ്പമില്ല, എനിക്ക് നാട്ടിൽ നടന്നിട്ടൊക്കെ നല്ല ശീലമുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു ഉമ്മ. അപ്പോൾ എനിക്ക് ഈ ബുർജ് ഖലീഫയ്ക്ക് പോകണമെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് കാലിഴക്കൽ തുടങ്ങും. കാരണം ഒരുപാട് നടക്കാനില്ല അതിൻ്റെ ഉള്ളിൽ. പിന്നെ നമ്മൾ പോണ ടൈമിൽ മെട്രോക്ക് കയറുന്നതിന് മുമ്പ് കാർഡ് വെക്കണമല്ലോ. ആ സ്ഥലത്ത് ഉമ്മ കയറി കഴിഞ്ഞതിന് ശേഷം ഇച്ചൂസ് പെട്ടെന്ന് കയറിയപ്പോൾ ഓപ്പൺ ആവണ സംഭവം ഒന്ന് അടഞ്ഞ്. അങ്ങനെ ഇച്ചൂസ് ചെറുതായിട്ട് പേടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് തട്ടിയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ മൂപ്പരാൾ അത് പേടിച്ച് പിന്നെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അറ്റ് ലാസ്റ്റ് നമ്മൾ 2 ട്രെയിൻ മെട്രോ ഒക്കെ കയറി ഇറങ്ങിയതിന് ശേഷം നമ്മൾ ദുബായ് മാളിലെത്തി. ഇനി ഇവിടെ നിന്ന് കുറേ ഇല്ല അങ്ങോട്ട് നടക്കാൻ, അതാണ് ഭയങ്കര ഇത്. പക്ഷേ ആദ്യമായിട്ട് ഇവിടേക്ക് വരുന്നവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിൽ അവർ എല്ലാ സൈഡും നോക്കിയിട്ടൊക്കെ നടക്കാനൊക്കെ ഭയങ്കര രസമായിരിക്കും. അങ്ങനെ പിന്നെ നമ്മൾക്ക് വിശന്ന് തുടങ്ങിയിട്ടാ. അപ്പോൾ ഉച്ചക്കായെന്ന് തോന്നുന്നു, ഉച്ചയല്ല, ഏകദേശം 3 മണി എത്രയോ ആയി. അപ്പോൾ ഷിക്കു പറഞ്ഞു എന്നാൽ നമുക്ക് നേരെ ഫുഡ് കോർട്ടിൽ പോവാം, എന്നിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷം ബാക്കി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ സ്ഥലം ഇങ്ങനെ ഫുഡ് കോർട്ടിന് മുമ്പ് ഓരോ സ്ഥലത്തുമ്പോൾ അവിടെയൊക്കെ നിർത്തി ഉമ്മയുടെ 2-3 ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോണത്. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ഞങ്ങൾ ആ പോയ ദിവസം വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അത്ര വലിയ തിരക്കുണ്ടായിരുന്നില്ല. എന്നാലും ഉണ്ട്, പക്ഷെ അത്ര വലിയ തിരക്കുണ്ടായിരുന്നില്ല. സാധാരണ നമ്മൾ ഇവിടെയൊക്കെ എത്തുമ്പോൾ ഇരിക്കാൻ സീറ്റ് പോലും കിട്ടാറുണ്ടാവാറില്ല. ഇങ്ങനെ ഓരോരുത്തർ കഴിക്കുന്നത് നോക്കി നിന്നിട്ട് അവരെണീക്കണ വരെ നമ്മ അവിടെ നിൽക്കണമായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ സീറ്റൊക്കെ കിട്ടി. ഉമ്മാനെ അവിടെ ഇരുത്തി. അങ്ങനെ നമ്മൾ ബ്രോസ്റ്റഡ്, അൽബേക്കിൻ്റെ ബ്രോസ്റ്റഡ് ആട്ടോ മേടിക്കണത്. അവിടെ പോയിട്ട് ഷിക്കോ മറ്റേ ഓർഡർ ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് കിട്ടി. അങ്ങനെ നമ്മൾ വന്നിട്ട് കഴിക്കുന്ന മൂന്ന് പേർക്കും മൂന്ന് ബോക്സ് ആയിരുന്നു. അതിൽ ഒരു ബോക്സിൽ തന്നെ ഒരാൾക്ക് 4 പീസസ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫ്രൈസും ഉണ്ടായിരുന്നു, ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ മറ്റേ മയോണൈസ്. പക്ഷേ ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നില്ല. അത് നമ്മൾ ഇനി ആഡ് ഓൺ ചെയ്യണമെന്നറിയില്ല. നോർമലി കിട്ടാറുണ്ടായിരുന്നു, പക്ഷേ അൽബേക്കിൻ്റെയിൽ അങ്ങനെ ഇല്ലയെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല. പിന്നെ എനിക്ക് ചിക്കൻ കഴിച്ച് നോക്കിയിട്ട് തോന്നിയത് വലിയ ടേസ്റ്റൊന്നും എനിക്കിട്ടാ, എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് തോന്നിയത്. ഭയങ്കര ടേസ്റ്റൊന്നും തോന്നിയില്ല, കുഴപ്പമില്ല, അങ്ങനെ അത്രേ ഉള്ളൂ. ഉള്ളിലത്തെ മസാല ഒന്നും എനിക്ക് വലിയ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, കുഴപ്പമില്ല എന്നുള്ളൂ. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഉമ്മാക്ക് നിസ്കരിക്കണമെന്ന് പറഞ്ഞ് അവിടെ ആ കാണുന്നതൊക്കെ നിസ്കരിക്കുക, വുളു എടുക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെയാണ്. പിന്നെ അങ്ങനെ നേരെ ഉമ്മ നിസ്കരിക്കാൻ കയറി. പിന്നെ നമ്മളെ ഇതിൻ്റെ ഉള്ളിൽ നമ്മളെ ഷൂവും നമ്മളെ വല്ല പേഴ്സോ ബാഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കീപ്പ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നേരെ പോയിട്ട് നിസ്കരിക്കാനൊക്കെ പറ്റും. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ എന്താ പറയുക, ദുബായ് മാളിൻ്റെ ഉള്ളിലത്തെ കുറച്ച് കാഴ്ചകളും ഒക്കെ കണ്ടതിന് ശേഷം ഉമ്മാനായിട്ട് വേറൊരു സംഭവം കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയി. അതാണ് നമ്മളെ എക്വേറിയം. എക്വേറിയം കണ്ടതോടുകൂടി ഉമ്മ ആകെ സ്റ്റക്കായി. കാരണം ഫുള്ള് മീനുകളായിട്ട് ഉമ്മാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ ഇങ്ങനെ നോക്കി നിൽക്കണ്ടായിരുന്നു. പിന്നെ ഷിക്കു അതിൻ്റെ ഇടയിൽ ഓരോ കൗണ്ടറുകളും അടിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ ഓരോന്ന് നമുക്ക് ചൂണ്ടിട്ടിട്ട് മസാല ഒക്കെ തേച്ചിട്ട് പൊരിക്കുക, അങ്ങനത്തെ ഒക്കെ ഓരോ കൗണ്ടറുകളൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. ഉമ്മ കുറേ നേരം ഉമ്മയുടെ ഫോണിലും വീഡിയോസൊക്കെ എടുത്തിരുന്ന്. പിന്നെ ഓരോ മീനിൻ്റെ ഓരോ ഇതുകളൊക്കെ അവർ തമ്മിലങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ബുർജ് ഖലീഫയുടെ വ്യൂ ഒന്ന് ഒരു ഉമ്മയുടെ 2-3 ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിരുന്നു. ഫസ്റ്റ് പോയ സമയത്ത് അവിടെ സീറ്റ് കിട്ടി. പക്ഷേ എന്താ പറയുക, പിന്നെ ഇച്ചൂസ് കരഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ വീണ്ടും ഉള്ളിൽ കയറി ഇച്ചൂസിനെ ഫീഡ് ചെയ്തതിന് ശേഷമാണ് പിന്നെ പുറത്ത് പോയത്. അപ്പോഴേക്കും ഫുള്ളായി. പിന്നെ ഒരു വിധത്തിലാണ് ഒരു ഇഞ്ച് ഗ്യാപ്പ് എവിടെങ്ങാണ്ടൊക്കെ കിട്ടിയത്. അവിടെ ഇരുന്ന് പിന്നെ ബുർജ് ഖലീഫയുടെ വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ അവിടെ മറ്റേ 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ഒരു മറ്റേ വെള്ളച്ചാട്ടം പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യണത്. ഇന്ന് വീക്കെൻഡ് അല്ലാഞ്ഞിട്ടും ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുത്തെ കുറച്ച് പരിപാടീസൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് മെട്രോക്ക് പോയി. അതാണ് ഉമ്മാക്ക് ഒട്ടും ഇഷ്ടപ്പെടാഞ്ഞത്. കാരണം അത്യാവശ്യം നടന്ന് കാലും കയ്യൊക്കെ ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. അല്ലാതെ ബുർജ് ഖലീഫൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഉമ്മ ടയേർഡായിട്ട് കിടന്നുറങ്ങണം ബസ്സിൻ്റെ ഉള്ളിൽ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.